മുഖ്യമന്ത്രി പാർട്ടിക്കൊപ്പം. വനിതാ എസ് പിയുടെ സി പി എം ഓഫീസ് റെയ്ഡിൽ പോലീസിനെ തള്ളി പാർട്ടിക്കൊപ്പം ചേർന്ന് മുഖ്യമന്ത്രി. ഡി സി പി ചുമതല വഹിച്ച ചൈത്ര തെരേസ ജോണിന്റെ നടപടി ജനാധിപത്യ സംവിധാനത്തിന് വിരുദ്ധമാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസുകൾ ഇത്തരം പരിശോധനയ്ക്ക് വിധേയമാക്കാറില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസുകൾ സാധാരണ രീതിയിൽ ഇത്തരം പരിശോധനയ്ക്ക് വിധേയമാക്കാറില്ല. ജനാധിപത്യ സമൂഹത്തിൻ്റെ അടിസ്ഥാന ശിലകളിലൊന്നാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്വതന്ത്രമായ പ്രവർത്തനം അനുവദിക്കുന്നത്. അതിന് ഭംഗം വരുത്തുന്ന ഒരു പ്രവർത്തനവും ആരിൽ നിന്നും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഈ പൊതു സമീപനമാണ് കേരളം പോലുള്ള ജനാധിപത്യ സമൂഹങ്ങളിൽ പുലർന്നു പോന്നിട്ടുള്ളത്.
പോലീസിന്റെ ആത്മവീര്യം തകർക്കുന്ന നടപടി ഒഴിവാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സബ്മിഷനിലൂടെ ആവശ്യപ്പെട്ടു.
സാർ, പോലീസിന്റെ ആത്മവീര്യം ധാർമ്മികതയുമാണ് ഇന്ന് ഇവിടെ ഗവൺമെന്റ് അവർക്കെതിരെ വകുപ്പ് തല നടപടി സ്വീകരിച്ചു എന്നറിയപ്പെടുന്നത്. സാർ, ഇത് നിയമാ എന്ന സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസ് നിയമത്തിന് അതീതമാണെന്നും ഡി സി പി ഗൂഢോദ്ദേശത്തോടു കൂടിയാണ് ഇത് ചെയ്തതെന്നുമാണ് സി പി എം ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവർ പറയുന്നത്. സാർ, സി പി എം അക്രമികളെ തൊടാൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ധൈര്യപ്പെടരുത് എന്ന സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്.
കൂടുതൽ വിവരങ്ങളുമായി കിരൺ ബാബു ചേരുന്നു. കിരൺ, പോലീസിന്റെ റിപ്പോർട്ട് ചൈത്ര തെരേസ ജോണിന് അനുകൂലമായിരിക്കെ മുഖ്യമന്ത്രി പോലീസിന്റെ നിലപാടിനെ തന്നെ തള്ളിക്കളയുകയാണോ? ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് സഭയ്ക്കകത്ത് മറ്റാരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിച്ചോ?
സനീഷ്, ഏതെങ്കിലും നടപടിക്രമങ്ങളെക്കുറിച്ചല്ല മുഖ്യമന്ത്രി സംസാരിച്ചത്. ഈ റെയ്ഡ് എന്ന് പറയുന്നത് സർക്കാരിന്റെ നയത്തിനെതിരാണ്. ഈ നയത്തിനെതിരായ നടപടി ഉണ്ടായാൽ സ്വാഭാവികമായും തുടർ നടപടികൾ ഉണ്ടാകും എന്ന സൂചനയും അദ്ദേഹം നൽകി. ഒരു ജനാധിപത്യ സമൂഹത്തിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവകാശമുണ്ട്. ഇത് സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണുള്ളത്. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം അന്വേഷണങ്ങളുമായി സഹകരിക്കുന്നവരാണ്. ഇത്തരമൊരു നിലപാടാണ് കേരളം കാലങ്ങളായി തുടർന്നു വരുന്നത്. ഇതാണ് സർക്കാരിന്റെ നയം. ഇതിനെതിരായ നിലപാടാണ് ചൈത്ര തെരേസ ജോണിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ നടപടി ഉണ്ടാവും എന്നാണ് അദ്ദേഹം കൃത്യമായി പറഞ്ഞത്. ഏതെങ്കിലും നടപടിക്രമങ്ങളുടെ വീഴ്ചയല്ല, അതിനപ്പുറത്തേക്ക് സർക്കാരിന്റെ നയത്തിന് എതിരായ ഒരു നടപടിയാണ് ഡി സി പിയുടെ ഭാഗത്തു നിന്നുണ്ടായെന്ന് അദ്ദേഹം കൃത്യമായി തന്നെ പറഞ്ഞു വെച്ചു.
നന്ദി കിരൺ വിവരങ്ങൾക്ക്. സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഓഫീസ് റെയ്ഡ് ചെയ്ത എസ് പി ചൈത്ര തെരേസ ജോണിന് വീഴ്ച പറ്റിയിട്ടില്ല എന്ന് വകുപ്പ് തല അന്വേഷണ റിപ്പോർട്ട്. ചൈത്ര തെരേസ ജോണിനെതിരെ നടപടിക്ക് ശുപാർശ ചെയ്യാതെ A D G P Manoj Abraham D G P Loknath ബെഹ്റയ്ക്ക് report നൽകി. ഇതോടെ എസ് പിക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകില്ല എന്നുറപ്പായി.
സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസ് റെയ്ഡ് ചെയ്തതിൽ ഗൂഢാലോചന ഇല്ലെന്നാണ് വകുപ്പ് തല അന്വേഷണത്തിലെ കണ്ടെത്തൽ. ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലും ചട്ടങ്ങൾ പാലിച്ചുമാണ് ചൈത്ര തെരേസ ജോൺ പരിശോധന നടത്തിയത്. അതിനാൽ എസ് പിക്കെതിരെ നടപടി വേണ്ടെന്നും A D G P Manoj Abraham D G P Loknath ബെഹ്റയെ ധരിപ്പിച്ചു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഇനി ഡി ജി പിയാണ്. ഡി ജി പിയുടെ അഭിപ്രായം കൂടി ഉൾപ്പെടുത്തിയാകും ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ട് കൈമാറുക. റെയ്ഡ് പോലുള്ള സംഭവങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് ഡി ജി പി നിർദ്ദേശിച്ചേക്കും. അതേസമയം പോലീസിന്റെ മനോവീര്യം തകർക്കുന്ന നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നുമുണ്ടായാൽ ഉദ്യോഗസ്ഥർക്ക് സംരക്ഷണം നൽകുമെന്ന് കോൺഗ്രസ് വ്യക്തമാക്കി.
കൃത്യനിർവഹണത്തിന്റെ ഭാഗമായിട്ടാണ് അത്തരം റെയ്ഡ് നടത്തിയെന്നാണ് ഞങ്ങളുടെയൊക്കെ തന്നെ വിശ്വാസം. ഗവൺമെൻറ് അവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിശക്തിയായിട്ട് അവർക്ക് മാത്രമല്ല, അത്തരം നീതി നിഷേധിക്കപ്പെടുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും പൂർണ്ണമായ സംരക്ഷണം കൊടുക്കാനുള്ള ബാധ്യത ഞങ്ങൾക്കുണ്ട്.
ചൈത്ര തെരേസ ജോണിനെതിരെ രൂക്ഷ വിമർശനവുമായി ഡിവൈഎഫ്ഐ രംഗത്തെത്തി.
ചൈത്ര തെരേസ ജോൺ തന്നെ കയറുകയും കയറിയതിനു ശേഷം ഒരു നിശ്ചിത സമയത്തിനകം കൃത്യമായൊരു പി ആർ ഏജൻസി വഴി വാർത്ത കൊടുത്തതുമാണ്. ഇല്ലെങ്കിൽ എന്തിനാ ഇവർ ഈ വാർത്ത കൊടുത്തത്? പ്രതിയെ പിടിക്കണം എന്ന ഇന്റൻഷനേ അല്ല അവർക്ക്. പ്രതി അവിടെ ഉണ്ടോ ഇല്ലയോ എന്നും അവർക്കറിയില്ല. അവിടെ കയറിയത് ഷോ ഓഫിന് വേണ്ടിയാണ്.
മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ ആക്രമണവുമായി ബന്ധപ്പെട്ട് മുഖ്യപ്രതി സി പി എം പ്രവർത്തകൻ മനോജിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. News eighteen Thiruvananthapuram.
ഹർത്താലുകൾ നിയന്ത്രിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സർക്കാർ സർവകക്ഷി യോഗം വിളിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിയമസഭയിൽ ഇക്കാര്യം അറിയിച്ചത്. ഹർത്താൽ നിയന്ത്രണ ബിൽ കൊണ്ടുവരാൻ സർക്കാർ തയ്യാറാകണമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ആവശ്യപ്പെട്ടു. അനാവശ്യ ഹർത്താലുകൾക്കെതിരെ യോജിച്ച നിലപാടാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും ഇന്ന് സഭയിൽ സ്വീകരിച്ചത്.
ശബരിമല കർമ്മസമിതി ആഹ്വാനം ചെയ്ത ഹർത്താലിൽ നടന്ന അക്രമങ്ങൾ സംബന്ധിച്ചായിരുന്നു ചോദ്യം. തുടർന്ന് നടന്ന ചർച്ചയിൽ ഭരണ പ്രതിപക്ഷാംഗങ്ങൾക്ക് ഒരേ നിലപാട്.
കേരളത്തിൻ്റെ മുന്നോട്ടു പോക്കിനെ തടയാൻ ബോധപൂർവമുള്ള ചില നടപടികൾ കേരളത്തിൻ്റെ വികസനത്തിന് ഇതേവരെ ഒരു പങ്കും വഹിക്കാത്ത ചില ശക്തികൾ ബോധപൂർവം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ ഇക്കാര്യം സംബന്ധിച്ച് ഗൗരവമായി തന്നെ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്ത് ചർച്ച ചെയ്യാൻ തയ്യാറാകും.
മിന്നൽ ഹർത്താലുകൾ അവസാനിപ്പിക്കണമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ ആവശ്യം. ഹർത്താൽ നിയന്ത്രണ ബിൽ പാസാക്കണമെന്നും ചെന്നിത്തല.
ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഈ കാര്യത്തിൽ ഒരു വളരെ ശക്തമായ നിലപാട് എടുക്കേണ്ടതായിരിക്കുന്നു എന്നുള്ളതാണ് സമീപകാല സംഭവങ്ങൾ തെളിയിക്കുന്നത്. അതുകൊണ്ട് സഭയുടെ പ്രോപ്പർട്ടിയായി ഇപ്പോഴുമുള്ള ഈ ബില്ല് റീഇൻട്രൊഡ്യൂസ് ചെയ്ത് ഇത് പാസ്സാക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുൻകൈ എടുക്കുമോ എന്നാണ് എനിക്ക് അങ്ങയിലൂടെ മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്.
ബിൽ പാസാക്കുന്നതിന് മുമ്പ് സഭയ്ക്ക് പുറത്തും സഭയ്ക്കുള്ളിലും ചർച്ച നടത്താമെന്ന് മുഖ്യമന്ത്രി.
സർ, ഹർത്താലിന്റെ കാര്യത്തിൽ അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്.
ശബരിമല സ്ത്രീ പ്രവേശന വിരുദ്ധ സമരവുമായി ബന്ധപ്പെട്ട് വ്യാപാര സ്ഥാപനങ്ങൾക്ക് നേരെ നടന്ന അക്രമങ്ങളിൽ അറുപത്തിനാല് കേസുകളിലായി അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സംഘപരിവാർ പ്രവർത്തകർക്കെതിരെ കേസെടുത്തു.
അത് പ്രതിപക്ഷത്തിന്റെ നിലപാടായിട്ടാണ് കരുതേണ്ടത്. അതായത് ഹർത്താൽ നിയന്ത്രിക്കേണ്ടതായിട്ട് അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെ പറഞ്ഞ തരത്തിലുള്ള ഒരു സമവായം ഉണ്ടാക്കാൻ കഴിയുമോ എന്നതിൽ നമുക്ക് ആദ്യം സഭക്ക് പുറത്ത്.
ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയൊന്ന് പേർ അറസ്റ്റിലായെന്നും മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചു. ന്യൂസ് എയ്റ്റീൻ തിരുവനന്തപുരം.
K S R T സിയിലെ എം പാനൽ പ്രതിസന്ധിയിൽ നിയമസഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം. സർക്കാരിന്റെ കള്ളക്കളിയാണ് തൊഴിൽ നഷ്ടപ്പെടലിനിടയാക്കിയതെന്ന് പ്രതിപക്ഷവും കോടതി വിധിയാണ് കാരണമെന്ന് സർക്കാരും നിലപാടെടുത്തു. ഇതിനിടെ പിരിച്ചുവിടപ്പെട്ട എം പാനൽ ജീവനക്കാർ നിയമസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധിച്ചു.
സർക്കാരിന്റെ കള്ളക്കളിയാണ് പ്രതിസന്ധിക്ക് കാരണമാക്കിയതെന്ന് പ്രതിപക്ഷം. കോടതി ഇടപെടലാണ് പിരിച്ചുവിടേണ്ട സാഹചര്യമൊരുക്കിയതെന്ന് സർക്കാർ. എംപാനൽ ജീവനക്കാർ നേരിടുന്ന പ്രതിസന്ധിയായിരുന്നു നിയമസഭയിലെ അടിയന്തര പ്രമേയം.
സർ, കോടതിയിലെ എംപാനൽ ജീവനക്കാരെ മുഴുവൻ ദിവസ കൂലിക്കാരായി മാറ്റിക്കൊണ്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. അങ്ങ് മന്ത്രിയായിരുന്നു എന്ന് ഞാൻ പറയുന്നില്ല, ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ആ ഉത്തരവിനകത്ത് മാനേജിംഗ് ഡയറക്ടറാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. എംപാനൽ ജീവനക്കാർ എന്ന് പറയുന്ന എമർജൻസി മസ്റ്ററോൾ ജീവനക്കാർ. അതിനുശേഷം നിലവിലുള്ള മുഴുവൻ താൽക്കാലിക ജീവനക്കാരെയും പിരിച്ചുവിടാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സി എം ഡി അങ്ങേക്ക് കത്ത് തന്നിട്ടില്ലേ?
കോടതി അലക്ഷ്യം ഒഴിവാക്കാനായിരുന്നു പിരിച്ചുവിട്ടതെന്ന് ഗതാഗത മന്ത്രി. മുൻ സർക്കാർ ഒഴിവുകൾ സംബന്ധിച്ച് തെറ്റായ കണക്കുകൾ നൽകിയത് പ്രതിസന്ധി രൂക്ഷമാക്കി. അപ്പീൽ നൽകാത്തത് കീഴ്ക്കോടതി തീരുമാനമെടുക്കട്ടെ എന്ന സുപ്രീം കോടതിയുടെ മുൻ നിലപാടിനെ തുടർന്ന്.
ഇതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് എന്ന വികാരം, ആ വികാരം ഞങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അന്തിമ വിധി വന്നതിന് ശേഷം മാത്രം നമുക്കത് സംബന്ധിച്ച് ആലോചിച്ച് ന്യായമായ പരിഹാരം കണ്ടെത്താൻ കഴിയണം എന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ സഭയെ അറിയിക്കുന്നത്, ഇതിപ്പോൾ ചർച്ച സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യുന്നതിൻ്റെ ഒരു സാഹചര്യവും ഇപ്പോൾ നിലവിലില്ല.
എംപാനൽ ജീവനക്കാരെ പിരിച്ചുവിടണമെന്ന് മുമ്പ് സി എം ഡി ഇറക്കിയ കത്ത് ഇപ്പോഴത്തെ കോടതി വിധിക്ക് കാരണമാക്കിയതായി പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. പിരിച്ചുവിടൽ തീരുമാനത്തെ എതിർക്കുന്നതിന് പകരം സാവകാശം തേടാനാണ് സർക്കാർ ശ്രമിച്ചത്.
K S R T C ജീവനക്കാരുടെ നെഞ്ചത്തെന്തിനാ കയറുന്നത്? അത് കയറുകയാണ് വേണ്ടത്. തച്ചങ്കരിയെ K S R T C മാറ്റി പോലീസിൽ വെക്കുകയാണ് വേണ്ടത്.
കോടതി തീരുമാനമെടുക്കാനിരിക്കുന്ന വിഷയത്തിൽ ചർച്ച വേണ്ടെന്നായിരുന്നു സർക്കാരിന്റെ നിലപാട്.
തെറ്റായ കണക്കായിരുന്നു. കാരണം ഒരിക്കലും ഓടാത്ത സർവീസും.
ഇതോടെ അടിയന്തര പ്രമേയത്തിന് സ്പീക്കറുടെ അവതരണാനുമതിയില്ല. പിന്നാലെ പ്രതിപക്ഷത്തിന്റെ വാക്കൌട്ട്. നിയമസഭയ്ക്ക് പുറത്ത് പിരിച്ചുവിടപ്പെട്ട എംപാനൽ ജീവനക്കാർ പ്രതിഷേധിച്ചു. ശയന സമരത്തിൽ നിരവധി പേർ പങ്കെടുത്തു. News eighteen Thiruvananthapuram.
വിഴിഞ്ഞം തുറമുഖ പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഓഖി നിർമ്മാണ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തി കരിങ്കല്ല് ക്ഷാമം പരിഹരിക്കാൻ കലക്ടർമാരെ ചുമതലപ്പെടുത്തിയെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു.
എല്ലാ പരിശോധനയുമുണ്ട്, എല്ലാ റിവ്യൂവുമുണ്ട്, മന്ത്രിതലത്തിലുള്ള പരിശോധനയുണ്ട്, മുഖ്യമന്ത്രി തലത്തിലുള്ള പരിശോധനയുണ്ട്. അതിൻ്റെ എല്ലാം ഭാഗമായുള്ള നടപടികളും നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പാറ സമാഹരിക്കുന്നതിനുള്ള നല്ല പ്രവർത്തനങ്ങൾ പൊതുവെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരാശങ്കയും വേണ്ടതില്ല. സമയബന്ധിതമായി തന്നെ ഈ പദ്ധതി പൂർത്തിയാക്കാൻ തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
Yes, yes, yes.
I S R O ചാരക്കേസിൽ നമ്പിനാരായണനെ കുടുക്കിയ ഉദ്യോഗസ്ഥർക്കെതിരായ നടപടി നിശ്ചയിക്കാനുള്ള ജസ്റ്റിസ് ഡി കെ ജെയിൻ കമ്മിറ്റിയുടെ പ്രവർത്തനം തുടങ്ങുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരായിരുന്ന Sibi Mathew, K K Joshua, S Vijayan എന്നിവർക്ക് ഉടൻ നോട്ടീസ് അയക്കും. ആവശ്യമെങ്കിൽ കേരളത്തിലും സിറ്റിംഗ് നടത്തുമെന്ന് സമിതി ഉന്നത വൃത്തങ്ങൾ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
I S R O ചാരക്കേസിൽ വ്യാജ തെളിവുകളുണ്ടാക്കി നമ്പിനാരായണനെ കുടുക്കിയ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരായ നടപടി നിശ്ചയിക്കാൻ സെപ്റ്റംബർ പതിനാലിനാണ് retired justice D K Jain അധ്യക്ഷനായ കമ്മിറ്റിയെ സുപ്രീംകോടതി ചുമതലപ്പെടുത്തിയത്. തുടർന്ന് ആഭ്യന്തര മന്ത്രാലയം കേന്ദ്ര സംസ്ഥാന പ്രതിനിധികളെ ഉൾപ്പെടുത്തി സമിതി രൂപീകരിച്ച് ഉത്തരവിറക്കി. ആഭ്യന്തര മന്ത്രാലയം മുൻ ഉദ്യോഗസ്ഥൻ ബി കെ പ്രസാദാണ് കേന്ദ്ര പ്രതിനിധി. Additional chief secretary V S Senthil സംസ്ഥാന പ്രതിനിധിയും. ഏതാനും അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രമാണ് ഇനി ലഭിക്കാനുള്ളതെന്നും രണ്ടാഴ്ചയ്ക്കകം സിറ്റിംഗ് തീയതി നിശ്ചയിക്കുമെന്നുമാണ് സമിതി വ്യക്തമാക്കുന്നത്. വീഴ്ച വരുത്തിയെന്ന ആരോപണം നേരിടുന്ന സിബി മാത്യൂസ്, കെ കെ ജോഷുവ, വിജയൻ എന്നിവർക്ക് സമിതി ഉടൻ നോട്ടീസ് അയക്കും. നടപടികൾ വേഗത്തിലാകുന്നതിൽ പ്രതീക്ഷയുണ്ടെന്ന് നമ്പിനാരായണൻ പറഞ്ഞു.
അവർ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വലിയ സന്തോഷം. ആ കമ്മിറ്റിയുടെ പണി very good, very nice. I am very happy.
ഉദ്യോഗസ്ഥരുടെയും നമ്പിനാരായണന്റെയും വാദം കേൾക്കാൻ കേരളത്തിലും ഡൽഹിയിലും സിറ്റിംഗ് നടത്തുന്ന കാര്യം സമിതി പരിഗണിക്കും. ഡൽഹിയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലാണ് സമിതിക്ക് ഓഫീസ് അനുവദിച്ചിരിക്കുന്നത്. കേസിലെ കേരള പോലീസ് നടപടികൾ ദുരുദ്ദേശപരമെന്ന് വ്യക്തമാക്കി അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം വിധിച്ച ശേഷമാണ് തുടർ നടപടിക്കായി സുപ്രീംകോടതി സമിതിയെ നിയോഗിച്ചത്. M Unnikrishnan, news eighteen, Delhi.
Congress അധ്യക്ഷൻ രാഹുൽ ഗാന്ധി നാളെ കേരളത്തിലെത്തും. കൊച്ചിയിലെ റാലിയോടെ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഔദ്യോഗിക തുടക്കമാകും. സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രാഹുലിന്റെ വരവോടെ വേഗത്തിലാകും എന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് നേതൃത്വം.
മുന്നണിയിലെ ഉഭയകക്ഷി ചർച്ചകൾ ആരംഭിച്ചില്ലെങ്കിലും കോൺഗ്രസ് മത്സരിച്ചിരുന്ന സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച പ്രാഥമിക ധാരണകളിൽ നേതൃത്വം എത്തിയതായാണ് സൂചന. രാഹുൽ ഗാന്ധിയുടെ പച്ചക്കൊടി കിട്ടിയാൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് വേഗം കൂടും.
യു ഡി എഫിൽ സീറ്റിനെക്കുറിച്ചോ ഒരു ഉഭയകക്ഷി ചർച്ചയോ തുടങ്ങിയിട്ടില്ല. നാളെ രാഹുൽ ഗാന്ധിയുടെ സന്ദർശനത്തിന് ശേഷം മാത്രമേ യു ഡി എഫ് ഉഭയകക്ഷി ചർച്ചയിലേക്കും സീറ്റ് വിഭജന കാര്യത്തിലേക്കും കടക്കുന്നുള്ളൂ.
രാവിലെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തുന്ന രാഹുൽ ഗാന്ധി അന്തരിച്ച എം ഐ ഷാനവാസ് എം പിയുടെ വീട് സന്ദർശിക്കും. തുടർന്ന് കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടത്തും. ഘടകകക്ഷി നേതാക്കളുമായും രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നിശ്ചയിച്ചിട്ടുണ്ട്. ദേശീയ അധ്യക്ഷന്റെ സന്ദർശനത്തിന്റെ ഭാഗമായി വൻ തയ്യാറെടുപ്പുകളാണ് കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. റാലിയിൽ വലിയ വനിതാ പങ്കാളിത്തമുണ്ടാവണമെന്ന നിർദ്ദേശവും പാർട്ടി നേതൃത്വം നൽകിയിട്ടുണ്ട്. News eighteen Kochi.
പാലിക്കാനാവാത്ത വാഗ്ദാനങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ നൽകരുത് എന്ന നിതിൻ ഗഡ്കരിയുടെ പ്രസ്താവന ബി ജെ പിക്ക് തലവേദനയാകുന്നു. നരേന്ദ്രമോദിക്കെതിരെ ബി ജെ പി നേതാക്കൾ തന്നെ തിരിഞ്ഞിരിക്കുകയാണെന്നാണ് കോൺഗ്രസ് ഇതോട് പ്രതികരിച്ചത്. കോൺഗ്രസിനെ ഉദ്ദേശിച്ചുള്ള ഗഡ്കരിയുടെ പ്രസ്താവന വളച്ചൊടിക്കുകയാണെന്നാണ് ബി ജെ പിയുടെ വാദം.
രണ്ടായിരത്തി പതിനാലിൽ പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകിയാണ് ബി ജെ പി അധികാരത്തിലേറിയതെന്ന വിവാദ പ്രസ്താവനയുടെ ചൂടാറും മുമ്പാണ് നിതിൻ ഗഡ്കരിയുടെ അടുത്ത പ്രതികരണം. നേതാക്കൾ വാഗ്ദാന ലംഘനം നടത്തിയാൽ ജനങ്ങൾ മറുപടി നൽകും, അതിനാൽ പാലിക്കാനാവുന്ന വാഗ്ദാനങ്ങളെ നൽകാവൂ എന്ന് ഗഡ്കരി പറഞ്ഞു.
कि सपने दिखाने वाले लोग, नेता लोगों को अच्छे लगते हैं, पर दिखाए हुए सपने अगर पूरे नहीं किए तो जनता उनकी पिटाई भी करती है।
ഗഡ്കരിയുടെ വാക്കുകളെ കോൺഗ്രസ് വളച്ചൊടിക്കുകയാണെന്ന് ബി ജെ പി കുറ്റപ്പെടുത്തി. ദാരിദ്ര്യ നിർമ്മാർജ്ജന മുദ്രാവാക്യമുയർത്തുന്ന കോൺഗ്രസ് എന്തു ചെയ്തുവെന്നാണ് ഗഡ്കരി ചോദിച്ചതെന്നും ബി ജെ പി പ്രതികരിച്ചു.
देखिए, गडकरी जी ने कांग्रेस को आईना दिखाया है। अगर कांग्रेस ने जो वादे किए, गरीबी हटाओ, बड़े बड़े नारे, बैंक को नेशनलाइज कर दिया, लगा कि गरीबों के लिए खाते खुलेंगे, लेकिन वादे पूरे नहीं किए कांग्रेस ने, इसलिए पिट गई कांग्रेस। आज चौवालीस न्यूनतम सीटों पर है।
നരേന്ദ്രമോദിക്കെതിരെ ബി ജെ പി നേതാക്കൾ തന്നെ തിരിഞ്ഞിരിക്കുകയാണെന്നായിരുന്നു കോൺഗ്രസിന്റെ പ്രതികരണം. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായേക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് ബി ജെ പി മുൻ ദേശീയ അധ്യക്ഷൻ കൂടിയായ നിതിൻ ഗഡ്കരി തുടർച്ചയായി ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ബി ജെ പിയുമായി സഖ്യത്തിനില്ലെന്ന് വ്യക്തമാക്കിയ ശിവസേന ഗഡ്കരി പ്രധാനമന്ത്രിയായാൽ പിന്തുണയ്ക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. K P Abhilash, news eighteen, Delhi.
Bharat Ratna Padma പുരസ്കാരങ്ങളിൽ അതൃപ്തി അറിയിച്ച് ശിവസേന. സവർക്കർക്ക് ഉന്നത ബഹുമതികൾ കൊടുക്കാത്തതിനാലാണ് കൊടുക്കാത്തതിലാണ് മുഖപത്രമായ സാമ്നയിലൂടെ എതിർപ്പറിയിച്ചിരിക്കുന്നത്. സവർക്കർ കോൺഗ്രസ് ഭരണകാലത്ത് അപമാനിതനായി. ബി ജെ പി ഭരണകാലത്തും സവർക്കറെ അവഗണിക്കുകയാണുണ്ടായത്. രാമക്ഷേത്ര നിർമ്മാണത്തിലും ഇതേ അവഗണനയാണ് ബി ജെ പിക്കെന്നും സാമ്ന പറയുന്നു. അയോധ്യ കേസ് വേഗത്തിൽ പരിഗണിക്കണമെന്ന് കേന്ദ്ര നിയമമന്ത്രി രവിശങ്കർ പ്രസാദ്. എഴുപത് വർഷത്തിലധികമായി കേസ് നീണ്ടുപോകുന്നു. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നും രവിശങ്കർ പ്രസാദ് പറഞ്ഞു.
कि देश की बहुत बड़ी जनता की अपेक्षा है कि वहां एक भव्य राम मंदिर बने। एक बात मैं अवश्य कहूंगा, देश के कानून मंत्री के रूप में नहीं, लेकिन देश के नागरिक के रूप में, कि राम जन्मभूमि का मामला सत्तर साल से पेंडिंग है सूट में। इलाहाबाद का फैसला राम जन्मभूमि के पक्ष में हुआ मूल रूप से। अब यह अपील भी लगभग दस साल से पेंडिंग है। तो ये अपील जो अब सत्तर साल पुरानी हो गई पूरा सूट, तो इसका निष्पादन जल्द से जल्द होना चाहिए।
കർണാടകയിൽ കോൺഗ്രസിന് മുന്നറിയിപ്പുമായി മുഖ്യമന്ത്രി എച്ച് ഡി കുമാരസ്വാമിയുടെ രാജി ഭീഷണി. എം എൽ എമാരെ കോൺഗ്രസ് നിയന്ത്രിച്ചില്ലെങ്കിൽ സ്ഥാനമൊഴിയാൻ തയ്യാറാണെന്ന് കുമാരസ്വാമി പറഞ്ഞു. സിദ്ധരാമയ്യയാണ് ഇപ്പോഴും മുഖ്യമന്ത്രിയെന്ന കോൺഗ്രസ് അംഗങ്ങളുടെ പ്രസ്താവനകൾ കുമാരസ്വാമിയെ ചൊടിപ്പിച്ചു. വിവാദ പരാമർശങ്ങൾ നടത്തിയ എം എൽ എമാരോട് കോൺഗ്രസ് വിശദീകരണം തേടി.
ഭരണം പിടിക്കാൻ പ്രതിപക്ഷമായ ബി ജെ പിയും അധികാരം നിലനിർത്താൻ കോൺഗ്രസ് ജെ ഡി എസ് സഖ്യവും നടത്തിയ റിസോർട്ട് നാടകങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ കർണാടക രാഷ്ട്രീയത്തെ കലുഷിതമാക്കിയത്. എന്നാലിപ്പോൾ സർക്കാരിനെ നയിക്കുന്ന ജെ ഡി എസും കോൺഗ്രസും തമ്മിലുള്ള ഉൾപോരാണ് മറനീക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്ത് സിദ്ധരാമയ്യയെ തന്നെയാണ് ഇപ്പോഴും കാണുന്നതെന്ന കോൺഗ്രസ് നേതാവും മന്ത്രിയുമായ പുട്ടരംഗ ഷെട്ടിയുടെ പരാമർശങ്ങളാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. സിദ്ധരാമയ്യയ്ക്ക് അഞ്ചു വർഷം കൂടി ലഭിച്ചാൽ യഥാർത്ഥ വികസനമുണ്ടാകുമെന്ന പ്രസ്താവനയുമായി പിന്നാലെ M L A S T സോമശേഖറും രംഗത്ത് വന്നു. ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾക്കായിരുന്നു എച്ച് ഡി കുമാരസ്വാമിയുടെ പ്രതികരണം.
It will going to affect our Congress leaders only.
അംഗങ്ങളെ നിയന്ത്രിച്ചില്ലെങ്കിൽ രാജിവെച്ചൊഴിയുമെന്ന് Kumaraswamy.
Congress, Congress leaders, they must control their M L As. Frequently, if they dis- uh, in the open meetings, if they react like this.
നിയമസഭാ കക്ഷി നേതാവാണ് സിദ്ധരാമയ്യയെന്നും അതുകൊണ്ടാകാം എം എൽ എമാർ മുഖ്യമന്ത്രി സ്ഥാനത്ത് അദ്ദേഹത്തെ കാണുന്നതെന്നുമായിരുന്നു ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ജി പരമേശ്വരയ്യയുടെ പ്രതികരണം.
No, that is a different, that is a different thing. But as far as Siddaramaiah is concerned, yes, he is our leader, he is a C L P leader in our party. He has done well for the last five years. Nobody can dispute that.
ഇന്ന് ചേരാനിരുന്ന മന്ത്രിസഭായോഗം മാറ്റിവെച്ചത് തർക്കത്തിന്റെ പശ്ചാത്തലത്തിലാണെന്നാണ് സൂചന. ഏഴു മാസം പ്രായമായ സർക്കാരിന് പ്രതിപക്ഷ ഭീഷണിക്ക് പുറമെ സഖ്യത്തിലെ തുടർച്ചയായ പ്രശ്നങ്ങളും വെല്ലുവിളിയാവുകയാണ്. National desk, news eighteen.
ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന രാജസ്ഥാനിലെ രാംഗഡ്, ഹരിയാനയിലെ ജിന്ദ് നിയമസഭാ മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. കോൺഗ്രസിന്റെ മാധ്യമവിഭാഗം ചുമതലയുള്ള രൺദീപ് സിംഗ് സുർജേവാലയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് ശ്രദ്ധേയമായ മണ്ഡലമാണ് ജിന്ദ്. ബി ജെ പിയും കോൺഗ്രസും ബി എസ് പിയും തമ്മിൽ ത്രികോണ മത്സരമാണ് രാംഗഡിൽ നടക്കുന്നത്. രണ്ട് മണ്ഡലങ്ങളിലും ആദ്യ നാല് മണിക്കൂറിൽ പോളിംഗ് ഇരുപത്തിയഞ്ച് ശതമാനം കടന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതിനാൽ കോൺഗ്രസിന് ഇരു സീറ്റുകളിലും വിജയം അനിവാര്യമാണ്. വാർത്തകൾ തുടരുന്നു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതി കുഞ്ഞനന്തന്റെ ഹർജിയിൽ ഹൈക്കോടതി സർക്കാർ നിലപാട് ആരാഞ്ഞു. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കുഞ്ഞനന്തൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ശിക്ഷ നടപ്പാക്കുന്നത് തടയണമെന്നും ജാമ്യം നൽകണമെന്നുമാണ് ഹർജിയിലെ ആവശ്യം. സർക്കാരിന്റെ നിലപാട് ആരാഞ്ഞ കോടതി ഹർജി പരിഗണിക്കുന്നത് വെള്ളിയാഴ്ചത്തേക്ക് മാറ്റി. ഡിജിറ്റൽ ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിന്റെ ഭാഗമായി ഉപയോക്താക്കൾക്ക് കൂടുതൽ സൗകര്യങ്ങളുമായി Jio. Train book ticket booking സേവനം ഇപ്പോൾ ജിയോ ഫോണിലും ലഭ്യമാണ്. ജിയോ റെയിൽ ആപ്പ് വഴിയാണ് ബുക്കിംഗ് സാധ്യമാവുക. P N R status, train സമരവിവര സമയവിവരങ്ങൾ, റൂട്ടുകൾ, സീറ്റ് ലഭ്യത തുടങ്ങിയ വിവരങ്ങൾ ജിയോ ഫോണുകളിൽ ലഭ്യമാണ്. ജിയോ റെയിൽ ആപ്ലിക്കേഷനുകൾ വഴി ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡുകൾ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യാനാകും. മറ്റു വാർത്തകൾ ചുരുക്കത്തിൽ. തിരുവനന്തപുരം വിമാനത്താവളം സ്വകാര്യവൽക്കരിക്കാനുള്ള കേന്ദ്ര നീക്കം സംസ്ഥാന താൽപര്യത്തിനെതിരെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിമാനത്താവള നടത്തിപ്പ് സംസ്ഥാനത്തെ ഏൽപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും മുഖ്യമന്ത്രി. കാസർഗോഡും മഞ്ചേശ്വരത്തും വർഗീയ സംഘർഷമുണ്ടാക്കാൻ നീക്കമുണ്ടെന്ന് മുഖ്യമന്ത്രി. വർഗീയത പടർത്താൻ ശ്രമം നടക്കുന്നു, പൊതുസമൂഹം ജാഗ്രത പുലർത്തണമെന്നും പിണറായി വിജയൻ.
വയനാട് അതിർത്തിയിലെ കർണാടക വനമേഖലയിൽ കടുവയുടെ ആക്രമണത്തിൽ ഒരാൾ മരിച്ചു. കർണാടക മച്ചൂർ സ്വദേശി ചിന്നപ്പയാണ് കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഉത്തർപ്രദേശിൽ വ്യോമസേനയുടെ ജാഗ്വർ യുദ്ധവിമാനം തകർന്നു വീണു. കുഷിനഗറിലാണ് വിമാനം തകർന്നത്. പൈലറ്റ് രക്ഷപ്പെട്ടതായി വ്യോമസേന അറിയിച്ചു. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. കശാപ്പിന് കൊണ്ടുവന്ന പോത്തിനെ വളർത്താനെടുത്ത തീരുമാനം കണ്ണൂർ ചെറുപുഴ സ്വദേശി ഉന്മേഷ് ജോസിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായി. ഏഴ് വർഷം മുമ്പ് സ്വന്തമാക്കിയ അസാമാന്യ വലിപ്പമുള്ള പോത്തുമായി കേരളത്തിൽ ഉടനീളമുള്ള യാത്രയിലാണ് ഈ യുവ കർഷകൻ.
ഇത് കണ്ണൂർ കട്ടപ്പ. ജഫ്രാബാദി ഇനത്തിൽപ്പെട്ട ഈ പോത്തിനെ ഉന്മേഷ് സ്വന്തമാക്കിയത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. കശാപ്പിനായാണ് വാങ്ങിയതെങ്കിലും കട്ടപ്പയുടെ പ്രത്യേകതകൾ ഉന്മേഷിനെ ആകർഷിച്ചു. പിന്നെ വളർത്താൻ തീരുമാനിച്ചു. ഗുജറാത്തിലെ ഗീർവനത്തോട് ചേർന്നുള്ള ഗ്രാമങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ജഫ്രാബാദിയെ മെരുക്കാൻ ഏറെ നാൾ വേണ്ടിവന്നു. രണ്ടു വർഷം മുമ്പ് വടകരയിൽ നടന്ന സംസ്ഥാന ക്ഷീരമേളയോടെ കട്ടപ്പ താരമായി. അന്ന് കേരളത്തിലെ മികച്ച പോത്തിനുള്ള അവാർഡും കട്ടപ്പ സ്വന്തമാക്കി. ഉത്സവമായാലും പെരുന്നാളായാലും കാർഷിക പ്രദർശനമായാലും നാലാൾ കൂടുന്നിടത്തെല്ലാം കട്ടപ്പയുണ്ടാകും. കട്ടപ്പയെ പ്രദർശിപ്പിക്കുന്നതിലൂടെ മികച്ച വരുമാനമാണ് ഉന്മേഷിന് ലഭിക്കുന്നത്. കന്നുകാലി വളർത്തലിലേക്ക് കൂടുതൽ പേരെ ആകർഷിക്കുവാനുള്ള ബോധവൽക്കരണം കൂടിയാണ് ഇദ്ദേഹത്തിന്റെ ലക്ഷ്യം.
കൗതുകമുള്ളൊരു മൃഗത്തെ നമ്മൾ പ്രദർശിപ്പിക്കുന്നതിലൂടെ നമുക്കതിനെ കൊല്ലാതെയോ അല്ലെങ്കിൽ അതിനെ അമിതമായ പാൽ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ചൂഷണം ചെയ്യാതെ തന്നെ നല്ല രീതിയിൽ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഇന്നിപ്പം ഒരുപാട് ജനങ്ങൾ ഇപ്പോൾ ഇവിടെ തന്നെയാണെങ്കിലും ഇപ്പം ഞാനിപ്പോൾ ഏകദേശം രണ്ട് വർഷത്തോളമായി ഈ ഈ ഷോ നടത്തുന്നു. ഒരുപാട് സ്ഥലത്ത് ജനങ്ങൾ ഇതിനെ കാണാൻ വരുന്നുണ്ട്. കാരണം ഇതിനെ വളർത്താൻ ആഗ്രഹമില്ലെങ്കിൽ പോലും ഇന്ന് ഇതിനെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
പന്ത്രണ്ട് ക്വിന്റൽ തൂക്കമുള്ള കട്ടപ്പയ്ക്ക് ദിവസവും ഭക്ഷണത്തിന് തന്നെ നല്ലൊരു തുക വേണ്ടിവരും. മറ്റാളുകളോട് ഇണങ്ങാത്തതിനാൽ കുളിപ്പിക്കുന്നതും ഭക്ഷണം നൽകുന്നതും മുടി ചീകുന്നതുമൊക്കെ ഉന്മേഷ് തന്നെ. News eighteen Kannur.